ഇന്ത്യ മുന്നണിയിലെ പ്രധാന ഘടകകക്ഷികളിൽ ഒന്നായ നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡ് ഇന്ത്യ മുന്നണി വിട്ടതോടെ രാജ്യത്തെ മതേതര വോട്ടർമാരുടെ എല്ലാ പ്രതീക്ഷകളും തകരുകയാണ്. ബി ജെ പിക്ക് എല്ലാ ഘടകങ്ങളും അനുകൂലമായതിനാൽ തെരഞ്ഞെടുപ്പ് ഏതാനും ദിവസങ്ങൾക്കകം പ്രഖ്യാപിക്കുമെന്നാണ് അറിയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏപ്രിൽ പതിനൊന്ന് മുതൽ മെയ് പത്തൊമ്പത് വരെ ഏഴ് ഘട്ടങ്ങളിലായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നതെങ്കിൽ ഇത്തവണ ഏപ്രിലിൽ തന്നെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാക്കാനാണ് സാധ്യത. രണ്ടായിരത്തി പത്തൊമ്പതിൽ മാർച്ച് പത്തിനാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരുന്നതെങ്കിൽ ഇത്തവണ ഫെബ്രുവരിയിൽ തന്നെ ഇലക്ഷൻ പ്രഖ്യാപിക്കും. ഇന്ത്യ മുന്നണി വിട്ട നിതീഷ് കുമാർ ബീഹാർ മുഖ്യമന്ത്രി പദം രാജിവെച്ച് ഞായറാഴ്ച തന്നെ വീണ്ടും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് അറിയുന്നത്. ബി ജെ പിക്ക് ഉപമുഖ്യമന്ത്രി സ്ഥാനവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നാൽപ്പത് ലോക്സഭാ സീറ്റുകളാണ് ബീഹാറിലുള്ളത്. നിതീഷിന്റെ ജെ ഡി യുവും ലാലു പ്രസാദ് യാദവിന്റെ ആർ ജെ ഡിയും കോൺഗ്രസും കൂടി ചേർന്നാൽ ഇന്ത്യ മുന്നണിക്ക് നേരിയ പ്രതീക്ഷയുണ്ടായിരുന്ന സംസ്ഥാനമായിരുന്നു ബീഹാർ. എന്നാൽ നിതീഷ് കുമാർ പോയതോടെ അവിടെ നിന്ന് ഇനി ഒന്നും പ്രതീക്ഷിക്കേണ്ടാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടെ ബി ജെ പിക്ക് പതിനേഴും നിതീഷിന്റെ ജെ ഡി യുവിന് പതിനാറും സീറ്റാണ് കിട്ടിയതെന്ന് ഓർക്കണം. എൺപത് സീറ്റുള്ള ഉത്തർപ്രദേശിൽ രാമക്ഷേത്രം വന്നതോടെ മലവെള്ളപ്പാച്ചിൽ പോലെ ഹിന്ദു ഏകീകരണം നടക്കുകയാണ്. അവിടുത്തെ ഇന്ത്യ മുന്നണിക്കാർ പരസ്യത്തല്ല് തുടങ്ങിയിട്ട് കുറേ നാളുകളായി. സമാജ്വാദി കോൺഗ്രസ് സഖ്യ പ്രതീക്ഷ ഏറെക്കുറെ അവസാനിച്ചിരിക്കുകയാണ്. മായാവതിയുടെ ബി എസ് പി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് ഇതിനകം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അങ്ങനെ യു പിയിലെ പ്രതീക്ഷയും അവസാനിക്കുകയാണ്. നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളുള്ള പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന് കഴിഞ്ഞ തവണ ഇരുപത്തിരണ്ട് സീറ്റും നാൽപ്പത്തി മൂന്ന് പോയിന്റ് ആറ് ഒമ്പത് ശതമാനം വോട്ടും ലഭിച്ചിരുന്നു. ബി ജെ പിക്ക് പതിനെട്ട് സീറ്റും നാൽപ്പത് പോയിന്റ് ആറ് നാല് ശതമാനം വോട്ടും ലഭിച്ചു. അഞ്ച് പോയിന്റ് ആറ് ശതമാനം വോട്ട് കിട്ടിയ കോൺഗ്രസിന് രണ്ട് സീറ്റ് കിട്ടിയെങ്കിലും ആറ് പോയിന്റ് മൂന്ന് നാല് ശതമാനം കിട്ടിയ സി പി എമ്മിന് ഒരു സീറ്റ് പോലും കിട്ടിയില്ല. എന്നാൽ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട തൃണമൂൽ കോൺഗ്രസും രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസും സി പി എമ്മും ഒരുമിച്ച് നിന്നാൽ ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും ഇല്ലാതാക്കാം. പക്ഷേ അവിടെയും ഇന്ത്യ മുന്നണിക്കാർ പരസ്പരം പൂരത്തല്ല് നടക്കു നടത്തുകയാണ്. യു പി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ളത് മഹാരാഷ്ട്രയിലാണ്. നാൽപ്പത്തെട്ട് എം പിമാരാണ് അവിടെയുള്ളത്. കഴിഞ്ഞ തവണ അവിടെ ബി ജെ പിക്ക് ഇരുപത്തിമൂന്ന് സീറ്റും ശിവസേനക്ക് പതിനെട്ട് സീറ്റുമാണ് ലഭിച്ചത്. എൻ സി പിക്ക് നാല് സീറ്റ് ലഭിച്ചപ്പോൾ കോൺഗ്രസിന് ഒരു സീറ്റ് മാത്രമാണ് കിട്ടിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിക്കാർ ഇ ഡിയെ ഉപയോഗിച്ച് ശിവസേനയെ രണ്ട് കഷ്ണങ്ങളാക്കി മാറ്റിയതിനെ തുടർന്ന് അവിടെ ബി ജെ പി മുന്നണി മുമ്പത്തേക്കാൾ ശക്തമാണിന്ന്. ഈയിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി തകർപ്പൻ വിജയം നേടിയ സംസ്ഥാനങ്ങളാണ് ഇരുപത്തൊമ്പത് സീറ്റുള്ള മധ്യപ്രദേശും ഇരുപത്തഞ്ച് സീറ്റുള്ള രാജസ്ഥാനും പതിനൊന്ന് സീറ്റുള്ള ഛത്തീസ്ഗറും. ഇവിടങ്ങളിലെല്ലാം ശ്രീരാമന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം ബി ജെ പിയുടെ നില കൂടുതൽ ഭദ്രമാവുമെന്ന് ഉറപ്പാണ്. ഇരുപത്തി ആറ് സീറ്റുള്ള ഗുജറാത്തിൽ നിന്ന് ഇന്ത്യ മുന്നണിക്ക് ഒരു സീറ്റ് പോലും പ്രതീക്ഷിക്കേണ്ടതില്ല. എന്നാൽ ഇരുപത്തെട്ട് സീറ്റുള്ള കർണാടകയിൽ സംസ്ഥാന ഭരണത്തിന്റെ ആനുകൂല്യത്തിൽ കോൺഗ്രസിന് എന്തെങ്കിലും കിട്ടിയാലായി. ഇരുപത്തഞ്ച് സീറ്റാണ് ബി ജെ പിക്ക് അവിടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ലഭിച്ചതെന്ന് ഓർക്കണം. കോൺഗ്രസിന് അന്നവിടെ ഒരു സീറ്റ് മാത്രമാണ് ലഭിച്ചത്. ഇരുപത്തൊന്ന് സീറ്റുള്ള ഒഡീഷ ബി ജെ പി മുന്നണിയുടെ ശക്തി കേന്ദ്രമാണ്. പതിമൂന്ന് സീറ്റുള്ള പഞ്ചാബിൽ ഭരണകക്ഷിയായ ആം ആദ്മി പാർട്ടി കോൺഗ്രസിനെ അടുപ്പിക്കില്ലെന്ന് ഇതിനം പ്രഖ്യാ ഇതിനകം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആസാം, ഹരിയാന, ജാർഖണ്ഡ് എന്നിവിടങ്ങളിൽ ബി ജെ പിക്ക് അനുകൂലമാണ്. ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷയുള്ള മറ്റ് സംസ്ഥാനങ്ങൾ തമിഴ്നാടും തെലങ്കാനയും പിന്നെ നമ്മുടെ കേരളവുമാണ്. ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ കൂടി എഴുപത്തിയാറ് സീറ്റുകളാണുള്ളത്. തമിഴ്നാട് മുപ്പത്തൊമ്പത്, കേരളം ഇരുപത്, തെലങ്കാന പതിനേഴ് എന്നിങ്ങനെ. ഇരുപത്തഞ്ച് സീറ്റുള്ള ആന്ധ്രയിൽ അട്ടിമറി തന്നെ സംഭവിക്കണം. കഴിഞ്ഞ തവണ ലോക്സഭയിൽ അമ്പത്തിരണ്ട് സീറ്റ് കിട്ടിയ കോൺഗ്രസിന് പത്ത് ശതമാനം സീറ്റിന്റെ കുറവ് കാരണം പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം പോലും കിട്ടിയിട്ടില്ല. യു പി എ മുന്നണിയിലെ കക്ഷികൾക്ക് എല്ലാം കൂടി അന്ന് തൊണ്ണൂറ്റിയൊന്ന് സീറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ബി ജെ പിക്ക് സ്വന്തമായി മുന്നൂറ്റി മൂന്ന് സീറ്റും ബി ജെ പി മുന്നണിക്ക് ഒന്നാകെ മുന്നൂറ്റി അമ്പത്തി മൂന്ന് സീറ്റും ലഭിച്ചു. മറ്റ് കക്ഷികൾക്ക് തൊണ്ണൂറ്റിയെട്ട് സീറ്റുമുണ്ടായിരുന്നു. അന്ന് ബി ജെ പിക്കും ഘടകകക്ഷികൾക്കും ഒട്ടാകെ പോൾ ചെയ്ത വോട്ടിന്റെ നാൽപ്പത്തഞ്ച് ശതമാനമാണ് കിട്ടിയത്. അതായത് അമ്പത്തഞ്ച് ശതമാനം വോട്ടുകൾ ബി ജെ പിക്കെതിരെയാണ് ചെയ്തത് എന്നർത്ഥം. ആ അമ്പത്തഞ്ച് ശതമാനം വോട്ടുകൾ സമാഹരിക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ മുന്നണി രൂപീകരിച്ചത്. എന്നാൽ ആ അമ്പത്തി അഞ്ച് ശതമാനം വോട്ടുകളിൽ നല്ലൊരു ശതമാനം രാമക്ഷേത്രം വഴി ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ടാവും. അതിനു പുറമെയാണ് ഇന്ത്യ മുന്നണിയിലെ ഒടുങ്ങാത്ത ഈ തല്ലും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിലെ മതേതര വോട്ടർമാർക്ക് പ്രതീക്ഷക്ക് ഒരു വകയുമില്ല എന്നാണ് ഈ കണക്കുകൾ കാണിക്കുന്നത്. എന്നാൽ രാഷ്ട്രീയത്തിൽ രണ്ടും രണ്ടും നാലല്ല എന്ന് മനസ്സിലാക്കണം. അടിയൊഴുക്കുകൾ ധാരാളമുണ്ടാവാം. ചെറിയ സംഭവങ്ങൾ പോലും വലിയ അന്തർധാരകൾക്ക് കാരണമാക്കിയേക്കും. അങ്ങനെ വല്ലതും സംഭവിച്ചാൽ മാത്രമാണ് ആകെയുള്ള ഒരു പ്രതീക്ഷ.